ഇന്ന് നമുക്കൊരു പലഹാരം ആക്കാം കേട്ടോ. അത് നമുക്കൊരു വെറൈറ്റി ഉണ്ണിയപ്പം. നമുക്ക് നല്ല മയത്തിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല കഴിക്കാനും നല്ലൊരു ടേസ്റ്റിലുള്ളൊരു ഉണ്ണിയപ്പം. അത് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. നമുക്ക് ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എത്ര വെച്ചാൽ എടുക്കാം. നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് പാകത്തിന് ശർക്കര ഉരുക്കിയത്. ഈ ഉരുക്കിയത് നമുക്ക് അരിച്ചിട്ട് ചൂട്ട് കൊടുക്കാൻ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം. ഇത് ഇളക്കിയില്ലെങ്കിൽ ഇത് കട്ട പിടിക്കും, ആ പൊടി വെന്ത് പോകും. ചൂ ചൂടുള്ള ശർക്കര പാനി തന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിക്കുമ്പോൾ നമുക്ക് ഇതേപോലെ ഇളക്കി കൊടുക്കും വേണം. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് ഒരു മുറി തേങ്ങ, അതും ചിരകിയിട്ടിടുക. അതിട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ശർക്കര പാനി ഒഴിച്ചിട്ട് നമുക്ക് കട്ടിയാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം. നല്ല നല്ലോണം ലൂസ് വേണ്ട, ഇതേപോലെ ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. സാധാരണ ഉണ്ണിയപ്പത്തിൻ്റെ ഒക്കെ മാവിൻ്റെ ലൂസ് പോലെ തന്നെ അതിനെ ഇതേപോലെ മതി. ഇനി വെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് ചൂടുവെള്ളം ഒഴിക്കണം കേട്ടോ, പച്ചവെള്ളം ഒഴിക്കരുത്. ശർക്കരപ്പാനി കൂടാതെ വെള്ളം ഒഴിക്കുകയെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കണം. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് അത് ഇതേപോലെ മൂപ്പിച്ചെടുക്കുക വെളിച്ചെണ്ണയിൽ. ഇങ്ങോട്ട് ആ വെളിച്ചെണ്ണയും ചെറുള്ളിയും കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ആ മൂപ്പിച്ച വെളിച്ചെണ്ണ നമുക്ക് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ എടുക്കണം. ഇതേപോലെ നമുക്ക് ലൂസാക്കി എടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് മതി നമുക്കിത് ചുട്ടെടുക്കാൻ. ഇത് ഉണ്ടാക്കിയിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുക ഒന്നും വേണ്ട. ഇത് കലക്കിയപ്പോൾ തന്നെ നമ്മൾ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം പൊന്തി വരും. ഇതിൽ അപ്പസോഡ വേറെ ഒന്നും ഇതിലിട്ടിട്ടില്ല, പഴം ഒന്നും കൂട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾ കണ്ട അതേ കൂട്ട് തന്നെയാണ് ഇപ്പോൾ ഇത്, വേറെ ഇതിൽ ഒരു മുതലും കൂട്ടിയിട്ടില്ല. ഇതേപോലെ നമുക്കിത് പെട്ടെന്നത് നല്ലോണം പൊള്ളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടി ഉണ്ടാക്കണാട്ടി കൂടുതലിത് പൊള്ളച്ച് വന്നിട്ടുണ്ട്. അരിപ്പൊടിയൊക്കെ ആകുമ്പം കുറേ നേരം ഇരിക്കണ്ടേ, ഇതാകുമ്പോൾ അതൊന്നും വേണ്ട. കൂട്ടിയിട്ട് നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അഞ്ച് മിനിറ്റ് പോലും ആവില്ല, ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാതും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ല ചൂടാവണം, എന്നാലേ നമുക്കിത് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ലൂസാവുക വെച്ചെങ്കിൽ നമുക്ക് ഇതേപോലെ ഒഴിച്ചാൽ കുഴിയിൽ നിന്നൊക്കെ പുറത്ത് പോകും. അപ്പോൾ ലൂസൊന്നും പാടില്ല, ഇതേ ടൈറ്റ് തന്നെ വേണം. അതേപോലെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ വീട്ടിലും ഗോതമ്പ് പൊടി ഉണ്ടാവുമല്ലോ. അപ്പം ഇനിയിപ്പോൾ ആട്ടപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഗോതമ്പ് പൊടിപ്പിച്ച പൊടിയായാലും മതി കേട്ടോ. അതാണെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പം നമുക്കിത് കഴിക്കുമ്പോൾ നമുക്കിത് ഗോതമ്പിൻ്റെ ഒന്നും നമുക്ക് അപ്പോൾ രുചിയൊന്നുമല്ല, വേറെ ഒരു ടേസ്റ്റാണ് ഈ ഉണ്ണിയപ്പത്തിന്. അപ്പം എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.
ഇതുണ്ടാക്കിയിട്ട് ഇഷ്ടമാവുക വെച്ചാൽ കൂട്ടത്തിൽക്കും കുടുംബത്തിൽക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കാണുന്നവരെന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.